ഭീഷ്മാചാര്യർ ഇവിടെ വന്നു നിന്നായിരിക്കുമോ തൻ്റെ അമ്മയുമായി സംവദിച്ചിരുന്നത്? ഞാനുമൊരു ജീവനായി ഈ ഭൂമിയിൽ പിറന്നത് ഈ അമ്മയിലൂടെയാണ്, ജലത്തിലൂടെ. ജലമെന്നാൽ ഗംഗയാണ്, ഗംഗയെന്നാൽ ജലമെന്നും. ഞാനും ഇതാ അമ്മേ എത്തിയിരിക്കുന്നു, ശരശയ്യയിലെ കിടപ്പൊഴിവാക്കാൻ വേണ്ടി, ഒരൽപ്പം സാന്ത്വനത്തിനായി, മറ്റെങ്ങും കിട്ടാത്ത ഒരാശ്ലേഷത്തിനു വേണ്ടി. എത്രയോ ജീവൻ മുക്ത യോഗികളുടെ ജലസമാധി കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ള ഈ അമ്മ സ്വന്തം പുത്രനെ മാത്രം എന്തിനാണ് ശരശയ്യയിൽ കിടത്തി വേദനിപ്പിച്ചത്? അവൻ പ്രതിജ്ഞാബദ്ധിതനായിരുന്നതിനാലാണോ? ജീവിതത്തിൽ നിയോഗങ്ങൾ പൂർത്തീകരിക്കാനല്ലാതെ പ്രതിജ്ഞകളെടുക്കാൻ മനുഷ്യർക്ക് അവകാശമില്ലായിരിക്കാം. ഗംഗാസ്നാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരനുഭൂതിയാണ്. എത്ര സമയം മുങ്ങി നിവർന്നാലും മതിയാവാത്തൊരനുഭൂതി. ബദരീ ഹിമാലയത്തിലെ അളകാപുരിയിൽ നിന്ന് വരുന്ന അളകനന്ദ പിണ്ഡാർ ഗംഗയെയും ധൗളീഗംഗയെയും നന്ദാകിനിയെയും മന്ദാകിനിയെയും കൂടെ കൂട്ടി ഗോമുഖത്തിൽ നിന്ന് വരുന്ന ഭാഗീരഥിയുമായി ദേവപ്രയാഗിൽ വെച്ച് സംഗമിക്കുമ്പോഴാണ് ഭാഗീരഥി ganga എന്ന നാമത്തിലേക്ക് പരിവർത്തനപ്പെടുന്നത്. ഗംഗയെ ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഭാഗീരഥ മഹാരാജാവ് ഇവിടെ തപസ്സനുഷ്ഠിച്ചിരുന്നു. മഹാവിഷ്ണുവിൻ്റെ പുത്രപരമ്പരയിൽപ്പെട്ട രാജാവായിരുന്നു ഭാഗീരഥൻ. ആധ്യാത്മിക ഔന്നത്യം നേടാൻ വേണ്ടി ഉടുതുണിയൊഴികെ സർവസ്വവും ശത്രു രാജാക്കന്മാർക്ക് ദാനം ചെയ്തു അദ്ദേഹം. എന്നിട്ട് അവർക്കിടയിൽ ഭിക്ഷയെടുത്ത് ജീവിച്ചു. രാജകുലത്തിന് നാശം സംഭവിച്ചപ്പോൾ ജനങ്ങൾ നിർബന്ധിച്ച് ഭാഗീരഥനെ വീണ്ടും രാജാവാക്കി വാഴിച്ചു. ഭാഗീരഥന്റെ പ്രപിതാമഹനായിരുന്ന സഗരന്റെ 64,000 പുത്രന്മാർ കപിലമുനിയുടെ ശാപമേറ്റ് പാതാളത്തിൽ വെച്ച് മരണമടഞ്ഞിരുന്നു. അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ ആകാശത്തുകൂടെ ഒഴുകുന്ന ഗംഗയെ പാതാളത്തിൽ കൊണ്ടുചെന്ന് പിതൃതർപ്പണം നടത്തണമെന്നാണ് ശാപമോക്ഷം. സഗരനും പുത്രനായ അസമഞ്ജസും അയാളുടെ മകനായ അംശുമാനും ഇതിനുവേണ്ടി കഠിന തപസ്സുകൾ ചെയ്തു നോക്കിയെങ്കിലും വിജയിച്ചില്ല. ഭഗീരഥൻ സമുദ്രതീരത്ത് പോയി ദീർഘകാലം തപസ്സു ചെയ്ത് ഗംഗയെ പ്രീതിപ്പെടുത്തി. ഭൂമിയിലേക്ക് വരാമെന്ന് പുണ്യഗംഗ സമ്മതിച്ചു. പക്ഷേ ganga ഭൂമിയിലേക്ക് പതിക്കുന്നതിൻ്റെ ആഘാതം താങ്ങാൻ ശിവനു മാത്രമേ കഴിയുകയുള്ളൂ. നീണ്ടകാലം ശിവനെ പ്രീതിപ്പെടുത്താനുള്ള തപസ്സനുഷ്ഠിച്ചു ഭാഗീരഥൻ. ശിവനും സമ്മതിച്ചു. ganga ശിവനെ വിഷമിപ്പിക്കുന്നതിനു വേണ്ടി അതിശക്തവും അപ്രതിരോധ്യവുമായ ആഘാതമേൽപ്പിച്ചുകൊണ്ട് ശിവനുമേൽ പതിച്ചു. കോപിഷ്ഠനായ ശിവൻ ഗംഗയെ തൻ്റെ ജടയ്ക്കുള്ളിൽ ഒതുക്കിക്കളഞ്ഞു. അവിടെ നിന്നും പുറത്തു കടക്കാനാകാതെ അനേകായിരം വർഷം ganga ശിവജടയ്ക്കുള്ളിൽ ചുറ്റിത്തിരിഞ്ഞു. നീണ്ട തപസ്സിലൂടെ ഭഗീരഥൻ വീണ്ടും ശിവനെ സംപ്രീതനാക്കി. ജടയിൽ നിന്നും ഒരു തുള്ളി ജലം ഭൂമിയിലേക്ക് ഒഴുക്കിവിട്ടു ശിവഭഗവാൻ. അതാണ് ഇന്ന് കാണുന്ന ഈ മഹാഗംഗ. ഭഗീരഥൻ ആ ജലം പാതാളത്തിലെത്തിച്ച് പിതൃക്കൾക്ക് മോക്ഷം നൽകി. ഭഗീരഥന് ശേഷം സപ്തഋഷികൾ ഇവിടെ തപസ്സിരുന്നിട്ടുണ്ട്. അവർക്ക് നീരസമുണ്ടാകാതിരിക്കാനായി ganga അവർക്കിടം നൽകിക്കൊണ്ട് 7 ശാഖകളായി പിരിഞ്ഞൊഴുകുകയായിരുന്നു. കൈവഴികൾക്കിടയിൽ വിശാലമായ മൈതാനങ്ങളുണ്ട്. ഈ കൈവഴികളും മൈതാനങ്ങളും ചേർന്ന അതിവിശാലമായ സമതല പ്രദേശത്താണ് 12 വർഷത്തിലൊരിക്കൽ കുംഭമേളയും 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയും നടക്കുന്നത്.
ദാഹാർത്തമായ ജൈവലോകത്തിന്റെ കണ്ഠനാളത്തിലേക്ക് ദൈവിക കനിവായി ആകാശത്തിൽ നിന്നിറങ്ങിവരുന്ന പുണ്യ കാരുണ്യപ്രവാഹം, പുണ്യഗംഗ.